ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർക്ക് നിങ്ങളോട് പ്രണയം യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ, അതായത് അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അറിയാൻ. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. അടച്ചിട്ട് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ആ വ്യക്തി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് നോക്കുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതായത് ഇത് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു, ഇപ്പോൾ നടക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നൂറിൽ നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിൽ ചെറിയൊരു താമസം, വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ ചിലപ്പോൾ നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ഓക്കെ, അതേപോലെ തന്നെ വിവാഹ തടസ്സം, അതേപോലെ തന്നെ പ്രണയ തടസ്സം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്നു, ഡിവോഴ്സ് ആകാൻ വേണ്ടി നിൽക്കുന്നു, അതേപോലെ തന്നെ കാമുകി കാമുകന്മാർ തമ്മിൽ വേർപെട്ട് നിൽക്കുന്നു, വേർപെടാൻ വേണ്ടി നിൽക്കുന്നു. ഓക്കെ, അങ്ങനെ ബ്രേക്കപ്പ് സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഏത് പ്രശ്നമായാലും, ഇപ്പോൾ ജോലി നോക്കുന്നു പക്ഷേ ജോലി കിട്ടുന്നില്ല, ഒരുപാട് തവണ ശ്രമിച്ചു നടക്കുന്നില്ല, അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നു പക്ഷെ നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏത് തടസ്സമായാലും അത് നമുക്ക് യൂണിവേഴ്സുമായിട്ട് കണക്റ്റാക്കി നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വഴി സൊല്യൂഷൻസ് ഉൾപ്പെടെ അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സായിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മനസ്സിൽ അതികഠിനമായിട്ടുള്ള പേടി കൊണ്ട് നടക്കുന്ന വ്യക്തി, അതേപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിലും അതിയായിട്ടുള്ള ഒരു പേടി ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ദുഃഖങ്ങളാൽ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തി, ഓക്കെ, അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അതിയായിട്ടുള്ള ഡിപ്രഷനും കൂടി ഉണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. കാരണം ആ വ്യക്തി എവിടെ പോയാലും ആ വ്യക്തിക്കൊരു നല്ല കാര്യവും നടക്കുന്നില്ല ഇപ്പോൾ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തി ഒന്നിലും വിശ്വാസം വെക്കുന്ന വ്യക്തിയല്ല. ഓക്കെ, ഒന്നും നടക്കത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു നല്ല കാര്യം നടക്കാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രണയത്തിലായാൽ പോലും ആ വ്യക്തി പലവിധമായിട്ടുള്ള കാര്യങ്ങളാൽ ഭയക്കുന്നുണ്ട്. കാരണം ആ വ്യക്തി കാരണം നിങ്ങൾക്കൊരു പ്രശ്നം വരാൻ പാടില്ല എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും വ്യക്തികൾ നിങ്ങളിൽ നിന്നും അല്പം മാറി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആയിട്ട് മാറിപ്പോയ വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് ഭയമാണ്. അത് മാത്രമല്ല, ഒന്നിലും ആ വ്യക്തിക്ക് വിശ്വാസമില്ല. നിങ്ങളുടെ സ്നേഹത്തിൽ പോലും ആ വ്യക്തി സംശയിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് എടുത്തു പറയുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധത്തിന്റെ ഇടയ്ക്ക് ചില നെഗറ്റീവ് എനർജികൾ വരുത്തിയായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, ചില നെഗറ്റീവ് എനർജികൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് എനർജികൾ കടന്നു വന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ആൾക്കാരായാൽ പോലും അവ ബ്രേക്കപ്പ് ആവുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ബ്രേക്കപ്പ് ആയ ആൾക്കാരും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ദോഷങ്ങൾ, ആ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് ആ ഒരു എനർജി ഡിഫ്യൂസ് ചെയ്ത് കളയും. ഓക്കെ, അതിനുള്ള സാമ്പത്തികം, ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും ഇടയ്ക്ക് വന്നിട്ടുള്ള ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ വീണ്ടും പഴയ പോലെ തന്നെ സ്നേഹബന്ധത്തിൽ ആകുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം, ആ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് സ്നേഹമുണ്ടോ ഇല്ലയോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ ഇല്ലയോ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നമുക്ക് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിച്ചു തരുന്നതായിരിക്കും.
നമുക്കിവിടെ I am the main എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയാണ് എല്ലാം. ഓക്കെ, അതായത് ആ വ്യക്തി ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് ആ വ്യക്തിയെ തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങളോട് സ്നേഹം ഇല്ലായ്കയൊന്നുമല്ല, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു കൂട്ടുകൂടലിൽ ആ വ്യക്തിക്കൊരു പ്രശ്നം മുൻപോട്ട് ഭാവി ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഉണ്ടാകുമോ എന്ന് ആ വ്യക്തി ഭയക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. എന്നിരുന്നാൽ പോലും ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ പ്രസൻസ് കൊണ്ട് ആ വ്യക്തിക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് വീണ്ടും ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ആ വ്യക്തി ഭയക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമൊക്കെ ആണ്, നിങ്ങളെ സ്നേഹിച്ചതൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള, പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കാര്യങ്ങളാണ് ഏറ്റവും മെയിൻ എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് മനസ്സമാധാനം കിട്ടുന്ന അതേപോലെ തന്നെ ആശ്വാസ വാക്കുകൾക്ക്, അതായത് മനസ്സമാധാനം ആ വ്യക്തിക്ക് കിട്ടുന്ന വാക്കുകളും അതേപോലെ തന്നെ ആശ്വാസ വാക്കുകളും കിട്ടാൻ വേണ്ടിയിട്ട് ആ വ്യക്തി കാത്തിരിക്കുന്നു. ഓക്കെ, അതായത് മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുവാൻ ആ വ്യക്തി കാത്തിരിക്കുന്നു. പക്ഷേ ഒരു ആശ്വാസ വാക്ക് പോലും പറയുവാൻ ഇപ്പോൾ ആ വ്യക്തിക്ക് ആരുമില്ല. ഒരുപാട് കൂട്ടുകാരും ബന്ധുക്കളൊക്കെ ആ വ്യക്തിക്ക് മുൻപുണ്ടായിരുന്നു. അവരെയൊക്കെ ആ വ്യക്തി ഒത്തിരി സ്നേഹിച്ചിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചിന്തിക്കുന്നത് നിങ്ങളെയാണ്. ഓക്കെ, യൂണിവേഴ്സിറ്റി കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്. നിങ്ങളുടെ ഭാഗത്ത് യാതൊരു കുറ്റവും ഇല്ലായിരുന്നു. എന്നിരുന്നാൽ പോലും ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയി. ഓക്കെ, നിങ്ങൾ ആ വ്യക്തിനെ ഒരുപാട് ഹെൽപ്പാക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളുടെ വ്യക്തിനെ ഒരുപാട് ഹെൽപ്പാക്കിയിട്ടുണ്ട്. എന്തൊരു പ്രശ്നം വന്നാലും അത് ധനപരമായിട്ട് പോലും ഹെൽപ്പാക്കിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പക്ഷേ അതൊന്നും കാണാതെ, അതൊന്നും മനസ്സിലാക്കാതെ, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന് ഒരു വിലയും തരാതെ നിങ്ങളിൽ നിന്ന് അകന്നു മാറിയ വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് അറിയിക്കുന്നത്, ചില ദോഷഫലങ്ങളൊക്കെ ആ വ്യക്തിയിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിയതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വീണ്ടും ആ വ്യക്തിയെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ്, ആ സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ ആ വ്യക്തിനെ ഓർത്ത് രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് ഉത്ഭവിച്ച നിങ്ങളുടെ നെടുക്ക് നിൽക്കുന്ന, നിങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുകയും നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ഇപ്പോഴും നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ അതിയായിട്ട് മോഹിക്കുന്നുണ്ടോ എന്നുള്ളത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് യൂണിവേഴ്സിലൂടെ നിങ്ങളെ ഇപ്പോൾ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ള ആ വ്യക്തിയുടെ ഒപ്പീനിയൻ, ആ ഒരു ചിന്ത, ഓക്കെ, തിങ്കിങ് എന്താണെന്നുള്ളത്, അഭിപ്രായം, ഓക്കെ, ഇപ്പോൾ നമുക്ക് യൂണിവേഴ്സ് അറിയിക്കുന്നതായിരിക്കും. It is dark without you. അതായത് നീ ഇല്ലാതെ എൻ്റെ ജീവിതം ഇപ്പോൾ ഇരുണ്ടതാണ്. അതായത് ഒരു ഇരുട്ടിൽ നിൽക്കുന്ന വ്യക്തി, ഒരു ഡാർക്കായിട്ടുള്ള പ്രദേശത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തിയുടെ അവസ്ഥയെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി വെളിച്ചമില്ലാത്ത ഒരു സ്ഥലത്ത് നിൽക്കുന്നു. ഇനി വെളിച്ചം ആ വ്യക്തിയിൽ, അതായത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം വേണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം വേണം എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നു. എന്നെ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ്, അതേപോലെ തന്നെ എൻ്റെ എല്ലാവിധമായിട്ടുള്ള ആപത്ത് ഘട്ടങ്ങളിലും സഹായിച്ച വ്യക്തിയാണ്, എനിക്ക് നല്ല നല്ല ഉപദേശങ്ങൾ പറഞ്ഞു തന്ന വ്യക്തിയാണ്, എന്നെ കെയർ ചെയ്ത വ്യക്തിയാണ്, എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു വ്യക്തിയായ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നു. നിങ്ങളുടെ കെയറിങ്ങും നിങ്ങളുടെ സംരക്ഷണമൊക്കെ ഇപ്പോൾ ആ വ്യക്തി, നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ആ വ്യക്തി ഇപ്പോൾ അന്ധകാരത്തിൽ നിൽക്കുകയാണ്. ഇനി ആ വ്യക്തിയുടെ അന്ധകാരത്തിനൊരു മാറ്റം വരണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം വേണമെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തിയുടെ കുടുംബത്തിന്റെ ഉള്ളില് ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോഴെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കുടുംബത്തിൻ്റെ അകത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില വ്യക്തികൾ അവരുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ടും അവർ വീണ്ടും മറ്റൊരു വ്യക്തിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്നേഹിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അവരോടായിട്ട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പ്രണയിച്ച ആ വ്യക്തിക്ക് നിങ്ങളുടെ പേരിൽ ആ വ്യക്തിയുടെ വീട്ടിൻ്റെ ഉള്ളിൽ, ഓക്കെ, അവരും വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ്. അങ്ങനെ വിവാഹം കഴിഞ്ഞ വ്യക്തികളുള്ള അവരുടെ വീട്ടിൻ്റെ ഉള്ളിൽ അവർ ഹസ്ബൻഡ് വൈഫ് തമ്മിൽ നിങ്ങളുടെ പേരും പറഞ്ഞ് ശരിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ വിവാഹം കഴിയാത്ത വ്യക്തികളാണെങ്കിലും ആ വ്യക്തിയുടെ വീട്ടിലും നിങ്ങളുടെ പേര് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി നിങ്ങളിൽ നിന്നും മാറിപ്പോയ വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു.
അതായത് കുടുംബത്തിൻ്റെ അകത്ത് പ്രശ്നമുണ്ടായി, ഇനി വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്ന് പേടിച്ചിട്ട്, ഓക്കെ, അപ്പോൾ അങ്ങനെ പേടിച്ചിട്ട് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർ ഇപ്പോഴും നിങ്ങളെ മോഹിക്കുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തികൾ നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. നിങ്ങളും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ സ്നേഹിച്ച അതേപോലെ തന്നെയാണ് ആ വ്യക്തികളും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്. അപ്പോൾ വിഷമിക്കേണ്ട, ചില നെഗറ്റീവ് എനർജികളൊക്കെ നിങ്ങൾക്കിടയിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയുടെ പേരും മുഖമൊക്കെ മനസ്സിൽ ഓർത്ത് കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നം സോൾവ് ആകണം, ആ എനർജി മാറണം എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊക്കെ നിങ്ങൾക്ക് വരത്തില്ല, അത് ഇടയ്ക്ക് വെച്ച് മുടങ്ങുകയും ചെയ്യും. അത്രയ്ക്കും ഷാർപ്പായിട്ടുള്ള കഠിനമായിട്ടുള്ള നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾക്കിടയിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ രാവിലെ രാത്രി നിങ്ങൾ മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? ഓക്കെ, നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയുടെ ഒപ്പീനിയൻ, അഭിപ്രായം എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. I cannot stop thinking about you. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുവാൻ ആ വ്യക്തിയെ കൊണ്ട് കഴിയത്തില്ല. അതിന് ആരൊക്കെ ശ്രമിച്ചാലും. ഓക്കെ, എന്തുമാത്രം പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാലും നിങ്ങളെ മറക്കാൻ വേണ്ടി ആരൊക്കെ നിർബന്ധിച്ചാലും ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയത്തുമില്ല, ആ വ്യക്തി നിങ്ങളെ മറക്കത്തുമില്ല. കാരണം ആ വ്യക്തിയുടെ ചിന്തകൾ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പക്ഷേ അതൊന്നും വ്യക്തി പുറമേ കാണിക്കാറില്ല. അത് കാരണം പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെല്ലാം ആ വ്യക്തിയുടെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.